ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ പ്രൊമോഷനിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും കഥയിൽ നല്ല ഒരു ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ പറയുന്നതാണ്, ഇന്ദീപുരം തറവാട്ടിൽ ഒരു അതിഥി എത്തുന്നു, അതിഥി എത്തുന്നു എന്നല്ലേ. അപ്പോൾ ഒരുപാട് പേരെന്നെ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട് കമൻറ്റായിട്ടും അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളെന്താണ് ഇപ്പോൾ വിട്ടിത്തരം പറയുന്നത്, അതിഥി എത്തും എന്ന് പറഞ്ഞിട്ട് എന്തിയെ അതിഥി, എന്തിയെ അതിഥി എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റുകളൊക്കെ അയക്കുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല. നിർഭാഗ്യവശാൽ കഴിഞ്ഞ ആഴ്ച അതിഥി എത്തിയില്ല. കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കണ്ടത് അതിഥി എത്തുന്ന ഒരു ഭാഗമൊക്കെയാണ് കണ്ടത്. എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ച എത്തിയില്ല, എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തും എത്തിയില്ല. എന്നാൽ ഈ ആഴ്ചയും പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അതിഥി എത്തുക തന്നെ ചെയ്യും. എത്തുക എന്ന് മാത്രമല്ല, വെറുതെയല്ല, അതിഥിക്ക് വലിയൊരു ഇന്ദീവരം തറവാട്ട് വലിയൊരു ദൗത്യം പൂർത്തീകരിക്കാനുണ്ട് എന്നുള്ളതൊക്കെയാണ് പ്രധാന സംഭവ വിഷയം. ആ അതിഥി നന്ദ കൊണ്ടുവരുന്ന അതിഥി ആയതുകൊണ്ട് തന്നെ പിങ്കിയുടെ സകല തന്ത്രങ്ങളെയും പൊളിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു അതിഥി തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഇന്ദീവരം തറവാട്ടുകളുടെ തറവാട്ടുകാരുടെ മനസ്സിനെ കുലുക്കിയ ഇന്ദീവരം തറവാട്ടിനെ വെട്ടി വേർപ്പിച്ച ഒരു അതിഥി തന്നെയാണ്. കാരണം നമ്മളെ മരിച്ചുപോയ അർജുൻ്റെ അതേ രൂപസാദൃശ്യത്തിൽ ഒരു വ്യക്തി ഇന്ദീവരം തറവാട്ടിലെത്തുകയാണ്. അങ്ങനെ ഇന്ദീവരം തറവാട്ടിലെത്തുമ്പോൾ അർജുൻ്റെ അമ്മയെയും അതുപോലെ പിങ്കിയെയും ഒക്കെ ഞെട്ടിച്ച് കളയുന്ന ഒരു ഒരു പരിചയപ്പെടുത്തൽ നമ്മുടെ നന്ദ ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, നന്ദ അർജുനെ പരിചയപ്പെ അർജുൻ്റെ ഫോട്ടോയെ നോക്കി ഇതാണ് ഈ അർജുനെ കുറിച്ചുള്ള കഥകളും ഇതാണ് അർജുൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ ആ വന്ന അതിഥിക്ക് ആ അർജുൻ്റെ ഫോട്ടോ കണ്ടൊരു ഞെട്ടലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫുൾ വിശേഷം നമുക്ക് ഓരോ ദിവസവും നമുക്ക് ലഭിക്കത്തുള്ളൂ. എന്തായാലും അർജുൻ്റെ ഫോട്ടോ കണ്ടതോടുകൂടി വന്ന അതിഥിയുടെ മനസ്സും അല്ലെങ്കിൽ ചങ്കും ഒന്ന് പാളുന്നതൊക്കെ ആയിട്ട് നമുക്ക് പ്രൊമോശത്തിൽ കാണുന്നുണ്ട്. എന്തായാലും ഈ അതിഥി വന്നതോടുകൂടി പിങ്കി ഒന്ന് ഒതുങ്ങുവാൻ, അല്ലെങ്കിൽ പിങ്കി എന്ന് പിങ്കിനെ ഒന്ന് ഒതുക്കുക എന്നുള്ളത് നമ്മുടെ നന്ദയുടെ ഒരു താല്പര്യം, ഒരു പ്ലാനായിരുന്നു, അല്ലെങ്കിൽ ഒരു ആഗ്രഹമായിരുന്നു. അത് നടക്കുന്നത് നടക്കുന്നതും ഈ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിലൊക്കെയാണ്. അങ്ങനെ പിങ്കിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു ഈ ആൾ അർജുൻ്റെ രൂപസാദൃശ്യമുള്ള ഈ അതിഥിയുടെ വരവ്. അങ്ങനെ വരിക മാത്രമല്ല, ആ അതിഥി കുറച്ച് നാൾ ഇന്ദീപുരം തറവാട്ടിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. മറ്റൊരു വിശേഷം എന്ന് പറയുന്നത്, ഈ അതിഥി എന്തോ നമ്മൾ മറ്റു ഭാഷകളിൽ ഇതേ കഥയിൽ പറയുന്നത് ഈ അതിഥി പിങ്കിയുമായിട്ട് സ്നേഹത്തിലാകുകയും അങ്ങനെ പിങ്കിയെ വിവാഹം കഴിക്കുകയും ചെയ്യുമെന്നൊക്കെ ഒരു പറച്ചിലുണ്ട്. പക്ഷേ നമ്മുടെ പ്രമോവിശേഷത്തിൽ അതങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനെയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം പിങ്കിയുടെ ശല്യം നന്ദയിൽ നിന്നുള്ള നന്ദ പിങ്കിയുടെ ശല്യം നന്ദയിൽ നിന്ന് ഒഴിവാകുമല്ലോ, അല്ലെങ്കിൽ ഗൗതമിൻ്റെയും പിങ്കിയുടെയും ജീവിതത്തിൽ നിന്ന് പിങ്കി ഒഴിവാകുമല്ലോ എന്നൊക്കെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകാറുണ്ടല്ലേ. എന്തായാലും അങ്ങനെയൊക്കെ ആകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് നമുക്ക് പ്രമോഷത്തിലൂടെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വന്ന അതിഥി പിങ്കിയെ കൂടുതലായിട്ട് പരിചയപ്പെടുകയും പിങ്കിയുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും അങ്ങനെ പഴയകാല ചരിത്രങ്ങളും പഴയകാല കഥകളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതൊക്കെ നമുക്ക് അടുത്ത ആഴ്ച എപ്പിസോഡിൽ കാണാം. പ്രത്യേകിച്ച് ഞാൻ ആദ്യം തന്നെ പറയാനിരുന്നതാണ്, ഈ വിശേഷം നമുക്ക് പ്രേക്ഷകരായി നമുക്ക് ഒരുപാട് ദുഃഖത്തിൽ ദുഃഖം കൊണ്ടുവരുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, പുതിയ അതിഥി അർജുൻ്റെ രൂപം സാദൃശ്യമുള്ളൊരു അതിഥി ഇന്ത്യപുരത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ കഥ ഇന്ന് മുതൽ അല്ല തിങ്കളാഴ്ച മുതൽ പകൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാക്കി എന്നുള്ളത് നമ്മളെയൊക്കെ ഒരുപാട് ഞെട്ടിച്ച് കളഞ്ഞ് എന്താണെന്നറിയത്തില്ല. ഇനി രാത്രി സമയങ്ങളിൽ നമുക്ക് ഗൗതമിനെയും നന്ദേനെയും പിങ്കിനെയും ഒന്നും കാണാൻ കഴിയില്ല, പുതിയ അതിഥിയെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക്, ജോലിയിലുള്ള ഒരുപാട് ആളുകൾക്ക് ഈ ഇതൊരു വലിയൊരു തീരാ നഷ്ടമായിരിക്കും. എന്തായാലും തീരാ നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഓരോ ദിവസവും റിയൽ വിശേഷവും പ്രൊമോ വിശേഷവും ഇടുന്നത്. അപ്പം ഞങ്ങളുടെ ഇതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് വേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ഈ കഥയുടെ റിയൽ വിശേഷവും പ്രൊമോ വിശേഷവും ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം, ബെല്ലൈക്കൺ അമർത്തണം. ഞങ്ങൾ ഗൗതമിൻ്റെ അളകനന്ദനയും വിശേഷം അതേപടി അപ്പോൾ തന്നെ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഇനി മുതൽ ഗൗതമിൻ്റെയും അളകനന്ദൻ്റെയും കഥ വരുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നിങ്ങൾക്ക് ആ ഒരു പ്രതി വലിയ ഒരുപാട് ആളുകൾ കണ്ടിരുന്ന, ഒരുപാട് ആളുകൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു കഥയായിരുന്നു, പ്രത്യേകിച്ച് നന്ദയുടെയും ഗൗതമിൻ്റെയും ജീവിതകഥ. പക്ഷെ അത് ഇനിയുള്ള നാളുകളിൽ ഒരുപാട് ആളുകൾക്ക് മിസ്സ് ചെയ്യും. ആ മിസ്സ് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ കഥകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച ഗൗതമിനെയും അളകനന്ദനെയും കഥയിൽ വിജയം നന്ദയ്ക്ക് തന്നെയായിരിക്കും. കാരണം വിജയിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി പുറപ്പെട്ട നമ്മുടെ നന്ദ ആ അതിഥിയുമായിട്ട് എത്തുന്നു. അങ്ങനെ പിങ്കിയുടെ സകല തന്ത്രങ്ങളെയും പൊളിച്ചെടുക്കുന്നു. അതിനുശേഷം പവിത്രയുടെ ജീവിതം തകർക്കുവാൻ ശ്രമിക്കുന്ന സജയനെയും കൂട്ടരെയും ഗൗതം അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ആ കഥകൾ അവർക്ക് അവരുടെ മുൻപിൽ, ഗൗതമിൻ്റെ മുൻപിൽ അവർ പവിത്രയുടെ പഴയകാല കഥകൾ പറഞ്ഞുവെങ്കിലും ഗൗതം അതെല്ലാം വിശ്വസിക്കുവാൻ കഴിയാതെ അവർ ക്രിമിനൽ മൈൻഡുള്ള വ്യക്തികളാണെന്നും നമ്മുടെ പവിത്രേനെ ഒതുക്കുവാൻ, പവിത്രയുടെ ഇന്ത്യപുറത്തു നിന്ന് വലിയൊരു സമ്പത്ത് തട്ടിയെടുക്കുവാനും പവിത്രയുടെ ജീവിതം മനഃപൂർവ്വം തകർക്കുവാനുമുള്ള ഒരു പ്ലാനാണ് എന്നൊക്കെ ഗൗതം മനസ്സിലാക്കി ഈ സജയനെയും കൂട്ടരെയും, സജയനെയും കൂട്ടരെന്ന് മാത്രമല്ല പവിത്രയുടെ അച്ഛനെ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നതൊക്കെയുണ്ട് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ. എന്തായാലും നിങ്ങൾ ഉച്ചയ്ക്ക് പകൽ പകൽ സമയത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ കാണുക, അല്ലാത്ത പക്ഷം ഞങ്ങൾ റിയൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമ്മളെ പുതിയ അതിഥി വരുന്നതും, പുതിയ അതിഥി അത്രയ്ക്ക് നല്ല വ്യക്തിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അല്പം ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഗൗതം ഈ അർജുനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലയോ എന്നും നമുക്കിപ്പോൾ അറിയത്തില്ല. എന്തായാലും വരുന്ന രണ്ട് ദിവസത്തെ എപ്പിസോഡ് കഴിഞ്ഞാലേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഈ അതിഥിക്ക് വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്, നിങ്ങളും കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീണ്ടും നാളത്തെ റിയൽ വിശേഷവുമായി അടുത്ത ദിവസം കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.